ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം വെണ്ട കൃഷിയിൽ ഇരട്ടി വിളവ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് യാതൊരു ചെലവുമില്ലാതെ നമ്മളുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന ഒരു വേസ്റ്റ് ഉപയോഗിച്ച് നമുക്കൊരു വളം ഉണ്ടാക്കി കൊടുക്കാം. വെണ്ടയ്ക്ക് മാത്രമല്ല, എല്ലാ തരം പച്ചക്കറികൾക്കും കായ്ക്കുന്ന സമയത്ത് ഇരട്ടി വിളവിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ വളമാണ്. എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണമെങ്കിൽ മാത്രമേ ഇത് മൂന്ന് രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന ഡീറ്റെയിൽ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ദേ നമ്മളുടെ വെണ്ട കണ്ടോ, ഇതൊരു ചെറിയ ഇനത്തിലെ വെണ്ടയാണ്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മളുടെ മഴക്കാല കൃഷിയിൽ നമ്മൾ ഇപ്രാവശ്യം ചെടിച്ചട്ടിയിലാണ് വെണ്ട നട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പാർട്ട് 1ഉം പാർട്ട് 2ഉം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് വിത്ത് മുളപ്പിക്കുന്നതെന്നും അത് നടുന്നതെന്നും ഒക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ട് ആ രണ്ട് വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെണ്ട ഈ വലുപ്പത്തിലേ വളരത്തുള്ളൂ. ഇതൊരു ചെറിയ ഇനമാണ്, നിറയെ കായ്കൾ പിടിക്കുന്ന ഒരു ഇനമാണ്. അപ്പം നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ വളം കൂടെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇരട്ടി വിളവ് തന്നെ ലഭിക്കും. ഇത് കണ്ടോ, നമ്മളുടെ വെണ്ട ഇപ്പോൾ പൂക്കുന്ന സമയമായിട്ടുണ്ട് കണ്ടോ. അപ്പം മഴക്കാല കൃഷികളിൽ വെണ്ടയ്ക്ക് നല്ല പ്രാധാന്യമുണ്ട്. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഏത് സമയത്തും വെണ്ട കൃഷി ചെയ്യാം. എങ്കിലും മഴക്കാലത്ത് ഏറ്റവും നന്നായിട്ട് വിളവെടുക്കാൻ പറ്റുന്നതാണ് വെണ്ട. കണ്ടോ, ഈ ഇതിൻ്റെ ഇലകൾക്കാണെങ്കിലും ഒന്നും സാധാരണ മഴ സമയത്താണെങ്കിലും ഇതിന് മൊസൈക്ക് രോഗം എന്ന് പറയുന്ന രോഗമൊക്കെ വരാറുണ്ട്. ഇതിന് അങ്ങനെ ഒന്നും ഒരു കീടശല്യം ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മളിതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് വീഡിയോ കാണണേ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ കമൻറ്റും നിങ്ങളൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. നമുക്കറിയാം, നമ്മളുടെ വീട്ടിലെ പഴങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് പഴം. അപ്പോൾ അതിൻ്റെ പഴത്തൊലിയൊക്കെ നമുക്ക് മിക്കപ്പോഴും വീട്ടിലുണ്ടാകും. അത് വെച്ചിട്ടാണ് നമ്മൾ വളം ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് മൂന്ന് രീതിയിൽ വളം ഉണ്ടാക്കാം. ഒന്ന് ഇത് കണ്ടോ, നമ്മൾ കുറച്ച് ചീത്തയാകാറായിട്ടുള്ള പഴവും അതുപോലെ പഴത്തൊലിയും എല്ലാം കൊണ്ട് നമുക്ക് ഈ വളം ഉണ്ടാക്കാനായിട്ട് പറ്റും. ഞാനിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒന്നാമത്തേത് ഇതാണ്. ഇത് ഇതുപോലെ വരുന്ന പഴങ്ങളോ പഴത്തൊലികളോ ഒന്നിച്ച് വെച്ച് വെള്ളമൊന്നും തൊടാതെ മിക്സിയിൽ അരച്ചെടുത്തതാണ് ഒന്ന്. ഇതിന് ഉപയോഗിക്കുന്ന രീതിയുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വളമെടുത്ത് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ നമുക്കിതുപോലെ വളമാക്കി വെക്കാം. ഇത് നമ്മൾ കുറേ കാലമായിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതിൽ കൊണ്ട് തീരുമ്പോൾ തീരുമ്പോൾ പഴത്തൊലി ഇട്ട് കൊടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ നമ്മളെടുത്ത് ഉപയോഗിക്കും. പിന്നെ പിന്നെ ഉള്ളത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കും. അങ്ങനെ വളമാക്കി കാലങ്ങളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ വളം എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് പറയാം. നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചതിന് ശേഷമുള്ള പഴത്തൊലി നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ഈ കുപ്പിയിലിടും. അതിനുശേഷം അതിൽ നികക്കെ വെള്ളം ഒഴിക്കും. എന്നിട്ട് അതിലൊരു ചെറിയ കഷ്ണം ശർക്കര ഡയറക്റ്റ് ഇട്ട് കൊടുക്കും, വേറെ ഒന്നും ചെയ്യത്തില്ല. അതിനുശേഷം നല്ല എയർ ടൈറ്റായിട്ട് നമ്മൾ അടച്ചു വെക്കും. 7 ദിവസം കഴിയുമ്പോഴത്തേന് ഇതൊരു വളമാകും. അതിനകത്ത് ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതാണ് കൂടുതൽ എഫക്റ്റീവായിട്ടുള്ളത്. ചെടിയുടെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെയും ഇതിനകത്ത് സ്പേസ് ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെയും ബാക്കി വരുന്ന പഴത്തൊലി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതിനകത്തിടാം. രണ്ടാഴ്ച കൂടുമ്പോഴത്തേന് ചെറിയ ഓരോ കഷ്ണം ശർക്കര പിന്നെയും ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ അടച്ചു വെക്കാം. നമുക്ക് ആവശ്യാനുസരണം എത്ര നാൾ വേണമെങ്കിലും ഇത് വെച്ചിരുന്ന് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ പഴത്തൊലിയാണെങ്കിൽ നമ്മൾ ചെറിയ കഷ്ണമായിട്ടൊന്ന് അരിഞ്ഞിട്ടിട്ട് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കും. തിളപ്പിച്ചതിന് ശേഷം അത് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ ചവറ് ചുവട്ടിലും ഇട്ട് കൊടുക്കാം. അതിനകത്ത് ഇരട്ടി വെള്ളം ചേർത്ത് ചെടികൾക്ക് അപ്പം തന്നെ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പം ഇത് നമ്മൾ അരച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണല്ലോ. ഇതിൻ്റെ ഉപയോഗ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ എത്രയാണോ എടുക്കുന്നത്, വളരെ കുറച്ചെടുത്താൽ മതി, ഒരുപാട് എടുക്കണ്ട. എത്രയാണോ നമ്മൾ എടുക്കുന്നത് അതിനകത്ത് 5 ഇരട്ടി വെള്ളം കൂടി ചേർക്കണം. നമ്മളിതിൽ 5 ഇരട്ടി വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതേണ്ട ചെടിക്ക് പുതയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയിട്ട് ഇത് നമ്മൾ ചെടിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ മഴക്കാലമായതുകൊണ്ട് ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇത് നമുക്ക് ചെടിയിൽ സ്പ്രേ ചെയ്തും കൊടുക്കാം. ചെടിയിൽ ഇലയിലും തണ്ടിലും വീഴുന്ന രീതിയിൽ നമുക്കിത് തളിച്ചും കൊടുക്കാമേ. അപ്പം ഇത് ഇപ്പം ഞാൻ നമ്മളുടെ വീട്ടിൽ നിസ്സാരമായിട്ട് കളയുന്ന ഈ ഒരു കാര്യമുണ്ടെങ്കിൽ, ഈ ഒരു പഴത്തൊലി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വെണ്ടയാണേലും മറ്റു പച്ചക്കറിയാണേലും നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇൻ കേസ് നിങ്ങൾക്കിത് കിട്ടുന്നില്ല, നിങ്ങൾ തിരക്കുള്ള ആളുകളാണ്, നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് കടലപ്പിണ്ണാക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ കടലപ്പിണ്ണാക്കും പച്ചച്ചാണകവും കൂടെ പുളിപ്പിച്ച് നമുക്കിതേ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും വെണ്ടയിൽ നിന്ന് നല്ല രീതിയിൽ നമുക്ക് മഴക്കാലത്ത് വിളവെടുക്കാനായിട്ട് പറ്റും. അപ്പം ഇത് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.